നമ്മളിപ്പോൾ നമ്മുടെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കാം. അവിടെ വന്നപ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടു. അത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. വായോ, ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. വീട് പണി തുടങ്ങിയുള്ളൂ, അപ്പോഴേക്കും നമുക്ക് ഇവിടെ ചതൽ വന്നേക്കണ കണ്ടോ? അതെ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ടെർമൈറ്റ് കൺട്രോളിങ് ചെയ്യാൻ പോവാണ് വീട് മുഴുവൻ. എങ്ങനെയാ ഇതിന്റെ പ്രൊസീജിയർ ചേട്ടാ?
ഇത് നമ്മൾ പുതിയൊരു വീട് പണിയുമ്പോഴത്തേക്ക് എന്നാ ശരിക്കും പറഞ്ഞാൽ ഒരു പെസ്റ്റ് കൺട്രോൾ ചെയ്യണം. ഫ്യൂച്ചറിൽ നമുക്ക് ഇന്റീരിയർ വർക്ക് കബോർഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊരു പെസ്റ്റ് കൺട്രോൾ ചെയ്യണം. ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തറയിൽ ഒരടി അകലത്തിൽ ഹോൾ അടിച്ചിട്ട് നമ്മൾ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്ന് റൗണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെതൽ, നമുക്ക് പുതിയ വീടിന് ചെതലില്ലാതെ തന്നെ നമുക്ക് സേവ് ചെയ്യാം. ഇവിടെ ആണെങ്കിൽ തടിയുടെ ഒരു സാധനം പോലും ഇല്ല, ഏ, എന്നിട്ട് പോലും ഇവിടെ ചെതൽ കയറി. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തായാലും നമുക്ക് ഈ ഒരു പെസ്റ്റ് കൺട്രോൾ ചെയ്യണം.
പെസ്റ്റന്റ് എന്നാണ് ഇവരുടെ ഫേമിന്റെ പേര്. ഓൾ കേരള സർവീസ് ഇല്ലേ?
അതെ, ഓർക്കെല്ലാം ചെയ്യുന്നത് ചെയ്യുന്നതാണ്.
ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ കെമിക്കൽസ് ഒക്കെ ഡബ്ല്യു എച്ച് അപ്രൂവ്ഡ് ആണ്. ഇനി നിങ്ങളൊരു വീട് പണി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തോളൂ. കാരണം ഇത്രയും പൈസ മുടക്കി നമ്മൾ വീടൊക്കെ പണിയണതല്ലേ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, കണക്ട് ചെയ്തോളൂ.